സ്വഹങ്ങങ്ങ് സ്വൈ വസല്ലം സ്വന്തം ഓണ് മൊഹങ്ങു സ്വന്നോ ഓണൈ വസല്ലം നാളെ ഇവിടെ വാന്നു പറയേണ്ടിരുന്നത് ആരായിരുന്നു ബഹുമാനപ്പെട്ട കൂടല്ലൂർ ചെറിയ വയസ്സുള്ള മൂന്ന് മക്കളെ പിതാവല്ലേ കാറിന്റെ മുകളിൽ എഴുതി വെച്ചു പോയി ഉപ്പച്ചു മരിച്ചു നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക് ഉപ്പച്ചു മരിച്ചു എന്ന് പറഞ്ഞിട്ട് ബാപ്പ മരിച്ചതിനെ കുറിച്ച് എഴുതി വെച്ചു പോയി മഹാനവരുകൾ യാത്ര ചെയ്തിരുന്ന വാഹനം ഇന്നും വീടു മുറ്റത്ത് ഷെഡിൽ ബാക്കിയാണ് മഹാനവരുകൾ പോയി കബരിൽ കടന്നു നീ റത വർദ്ധിപ്പിക്കണേ അല്ല ചെറുപ്പക്കാരാ ഇതൊക്കെ ഒരു സീരിയൽ അല്ലല്ലോ പറയുന്നത് ഇത് കഥയല്ലല്ലോ ഇത് സിനിമയിലെ രംഗമല്ലോ യൂട്യൂബിൽ വന്നതല്ലല്ലോ ചാനലിൽ വന്നതല്ലോ നമ്മുടെ കണ്ണുകൊണ്ട് നേരിട്ട് കണ്ടതും നമ്മുടെ കാതുകൊണ്ട് കേട്ടതും അനുഭവം കൊണ്ട് അനുഭവിച്ചതും അല്ലേ ഇതിനേക്കാളും അനുഭവം എന്റെ കരളിന്റെ കഷ്ടങ്ങളായ യുവാക്കളെ നമുക്കിനി എന്താണ് കേൾക്കാനുള്ളത് പറയാനുള്ളത് അനുഭവിക്കാനുള്ളത് മനസ്സിലാക്കാനുള്ളത് ഉൾക്കൊള്ളാനുള്ളത് പോയില്ലേ ഇനി നാളെന്താ സ്റ്റേജിന് ഞാൻ ഇവിടെ വന്നപ്പോ ചോദിച്ചതാ നാളെ ആരാണ് ഇവിടെ പ്രസംഗിക്കാൻ വരുന്നത് ഇന്ന് ഈ നൌഫൽ സഖാഫി പ്രസംഗിക്കാൻ വന്ന ഇതേ സ്റ്റേജിൽ നാളെ പ്രസംഗിക്കേണ്ടിയിരുന്നത് ഉസ്താദ് പുതിയ നോട്ടീസ് ഇറക്കിയിട്ടില്ല പക്ഷേ നാളെ പ്രസംഗിക്കാൻ വരുന്ന ഉസ്താദ് വേറെ ഉസ്താദാണ് ആലോചിച്ചു ഉസ്താദ് ചെറുപ്പക്കാരാ അന്ന് രാത്രി തമിഴ്നാട്ടിലെ ദേവർഷോലയിൽ പറഞ്ഞു ഞാന് സത്യം പറഞ്ഞാൽ ആ യൂട്യൂബ് തുറന്നു നോക്കി വല്ല ക്ഷീണവും ആ പ്രസംഗത്തിൽ കാണിക്കുന്നുണ്ടോ എന്ന് നോക്കാനാ ഞാൻ തുറന്നു നോക്കിയത് നോക്കുമ്പോൾ ഒരു ക്ഷീണവും ഇല്ല ഒരു ക്ഷീണവും ഇല്ല സാധാരണ ഗതിയിൽ എന്നും വേന്നു പറയുന്ന അതേ എന്നും പറയുന്ന ഇൽമുകൾ എന്നും പറയുന്ന കാര്യങ്ങൾ എന്നും പറയുന്ന തമാശകൾ അതേ ആവേശത്തോടെ പ്രസംഗിച്ചു വിഷയം അവതരിപ്പിച്ചു നേരെ നാട്ടിൽ വന്നു അന്നാണ് മരിക്കണത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് ഒരു മണിക്കൂർ പോലും ഹോസ്പിറ്റലിൽ കിടന്നിട്ടില്ല യുവാക്കളെ ഒരു ദിവസം പോലും ഹോസ്പിറ്റലിൽ കിടന്നിട്ടില്ല ഐ സി കൊണ്ടുപോയി കിടത്തിയിട്ടില്ല വെന്റിലേറ്ററിൽ കിടത്തിയിട്ടില്ല മരിച്ച അന്ന് രാത്രിയും കാസർഗോഡ് ജില്ലയിൽ ഒരു സ്ഥലത്ത് വേദ പറയാനുണ്ട് മരിച്ച നേരെ പിറ്റേന്ന് ഞങ്ങളെ കർണാടകയിലെ ഉപ്പിനങ്ങാടിക്കടുത്ത് തുർക്കളിക്കയിൽ വേദു പറയാനുണ്ട് നാളെ ഇവിടെയും വരാനുണ്ട് ചെറുപ്പക്കാരാ ഇത് മസൂദ് സക്കാഫിക്ക് ഉസ്താദിനു മാത്രമാണ് ഇങ്ങനെ ഒരു മരണമെന്ന് തെറ്റിദ്ധരിച്ചവരാരെങ്കിലും ആരെങ്കിലും കൂട്ടത്തിലുണ്ടോ നാളെ എന്റെ മരണം എങ്ങനെയാണെന്ന് എങ്ങനെയാ പറയാൻ കഴിയാ നിങ്ങളെ മരണം എങ്ങനെയായിരിക്കുമെന്ന് എങ്ങനെയാ പറയാൻ കഴിയാ അതുകൊണ്ട് ഇന്നത്തെ സദസ്സിൽ ഒരു തീരുമാനമെടുത്തേ മതിയാകൂ യുവാക്കളെ നന്നാകാൻ ഏറ്റവും ഉചിതമായ സമയം ഇനി ഇതിനേക്കാൾ നല്ലൊരു സമയം ഇനി കാത്തിരിക്കണ്ട അതാണ് പരിശുദ്ധ ഖുർആാനിൽ അള്ളാഹു ചോദിച്ചത് അവലം ഖുർആൻ ചോദിച്ചില്ലേ നമ്മുടെ ചങ്കിൽ തറക്കുന്ന വിധത്തിലാണ് പരിശുദ്ധ ഖുർആൻ എന്നോട് നിങ്ങളോട് ചോദിക്കുന്നത് അവലംക്കുമായേ കൊറേ ആയിഷ തന്നില്ലേ കൊറേ മുന്നറിയിപ്പുകൾ നിങ്ങളിലേക്ക് വന്നില്ലേ കൊറേ കോശനുകൾ വന്നില്ലേ കൊറേ താക്കീതുകൾ വന്നില്ലേ ഏതൊക്കെയാണ് താക്കീതുകള് തലമുടി നരച്ചു പോയില്ലേ താടി രോമങ്ങൾ നരച്ചു പോയില്ലേ ചെറിയ ചെറിയ ക്ഷീണങ്ങൾ വരാൻ തുടങ്ങിയില്ലേ ചെറിയ ചെറിയ അസുഖങ്ങൾ വരാൻ തുടങ്ങിയില്ലേ ഷുഗർ വന്നില്ലേ നേരത്തെ ഷുഗർ ഇല്ലാടി ഇപ്പൊ ഷുഗർ വന്നില്ലേ നേരത്തെ പ്രഷർ പ്രഷറില്ലാടി പ്രഷർ വന്നില്ലേ ഡയാബീറ്റിസ് വന്നില്ലേ പ്രമേഹ രോഗം വന്നില്ലേ നേരത്തെ തലമുടി കറുത്തതാണിരുന്നു ഇപ്പൊ തലമുടി നരച്ചുപോടില്ലേ താടിരോമങ്ങൾ രോമങ്ങൾ നരച്ചുപോടില്ലേ മരണം പോലോത്ത മരണം നമ്മുടെ കൺമുന്നിൽ കണ്ടില്ലേ ഇനി എന്താണ് എനിക്കും നിങ്ങൾക്കും വരാനുള്ളത് ഇനി എന്താണ് അനുഭവിക്കാനുള്ളത് അതുകൊണ്ടാണ് ഖുർആനിൽ അല്ല എന്നോടും നിങ്ങളോടും ചോദിക്കുന്നത് അലംബും ജനങ്ങൾക്ക് സമയമായില്ലയോ അവർ എന്തിനെയാണ് ഇനിയും കാത്തിരിക്കുന്നത് ഇനി എന്ത് വരാനാണ് കാത്തിരിക്കുന്നത് ഈമാനുള്ള ജനങ്ങൾക്ക് സമയമാണില്ലയോ എന്തിനാണ് സമയമായില്ലേ എന്ന് ഖുർആനിൽ അള്ളാഹു ചോദിക്കുന്നത് അന്തൂബുഹും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് കരയാൻ സമയമാണില്ലയോ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഹൃദയത്തിൽ ഒരു മാറ്റം വരുത്താൻ മാനസികമായി ഒന്ന് മാറാൻ സമയമാണില്ലയോ ചോദ്യമല്ലേ പ്രിയപ്പെട്ട ശബ്ദം ശ്രവിക്കുന്ന യുവാക്കള് മരക്കപ്പുറത്തിരുന്ന് കേൾക്കുന്ന സഹോദരിമാര് എന്നോടും നിങ്ങളോടും അന്നോത്താന് ചോദിക്കണത് അതിനു നന്നാക ഏറ്റവും പ്രാപ്തമായ നേരത്താണ് ഏറ്റവും ഉചിതമായ സമയമാണ് ഞാനും നിങ്ങൾ ഈ മജലിസിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് ഇതാ വിശുദ്ധ റമലോ വിളിപ്പാടകലയാ ഇതാ ഖാന ലു ലൈലത്തിമിന് ചെറുപ്പക്കാരാതം വേദകൾക്കുണ്ടോ ചെവിടം വേത കേട്ടതുകൊണ്ട് കാര്യമില്ല മനസ്സ് തന്നിട്ട് വേള കേട്ടോ തങ്ങൾ പറയാണ് ഇതാ ഖാന ലു ലൈലത്തിന് Ramallah, the God of ിലെ ആദ്യത്തരാവായാൽ ഒരു മലയ്ക്കിങ്ങനെ വിളിച്ച് പറയുകയാണ് ആദ്യത്തരാവായാൽ ഓ നല്ലത് തേടി വരുന്ന വേഗം വായോ വേഗം വന്നോ നല്ലത് തേടിയിട്ട് വരുന്ന മനുഷ്യ ഇതിനേക്കാൾ നല്ലത് ചെയ്യാൻ ഇനി വേറെ ഒരു സമയമില്ല അതുകൊണ്ട് വേഗം വന്നോ നന്നാകാ അവസരം ഉപയോഗപ്പെടുത്തിക്കോ എന്നിട്ടാ മലക്ക് വിളിച്ചിട്ട് പറയാണ് പിന്നാലെ പോകുന്ന മനുഷ്യ ആ തെറ്റുകളെ കഴിവിന്റെ പരമാവധി നിർത്തൽ ചെയ്തോ എന്തിനാണ് റമാനിന്റെ ആദ്യത്തെ രമില് പലക്കകൾ ഇങ്ങനെ വിളിച്ചിട്ട് എന്നെയും നിങ്ങളെയും ഉണർത്തുന്നത് എന്തിനാണ് പറയട്ടെ മുസ്ലിമേ നന്നാകാൻ ഇതിനേക്കാളുചിതമായ ഉചിതമായ വേറെയൊരു നേരമോ സമയമോ ഒരു മുസ്ലിമായ ആണിനോ ഒരു മുസ്ലിമത്തായ പെണ്ണിനോ പേരയുണ്ടെന്ന് സ്വപ്നം കാണേണ്ടതില്ല ഇനി എപ്പ നന്നെ ഇനി എപ്പ നന്നേ നിസ്കരിക്കാത്തവ നിസ്കാരം തുടങ്ങുന്നപ്പോ അല്ലേ ലഹരി ഉപയോഗിക്കുന്നത് ലഹരി നിർത്തുന്നപ്പോ ആഘോഷങ്ങളൊക്കെ അവസാനി ആഭാസങ്ങളാക്കി മാറ്റിയെടുക്കണതൊക്കെ നിർത്തുന്നത് എപ്പോ എപ്പോഴാ ഇതൊക്കെ നിർത്തുന്നത് ഇനി എപ്പോഴാണ് അല്ലേ മരിക്കണത് അള്ളാഹോ ഞങ്ങൾക്കൊക്കെ മരണത്തിന് മുമ്പ് കുറെ സൂചനകൾ തന്നിട്ട് മരിക്കാൻ അള്ളാഹോ ഭാഗ്യം തരട്ടെ ഫുജ്അത്തുൽ മൗത്ത് എപ്പോഴും അത് നല്ലതാണ് മഹാന്മാർ പറഞ്ഞു പെട്ടെന്ന് എന്ന് പറഞ്ഞാല് സ്വാലിഹിങ്ങൾക്ക് അത് നല്ലതാണ് എന്താ കാരണം അവർ ഏത് സമയത്തും അതിൽ ഒരുങ്ങിയിട്ടുണ്ടാകും അതുകൊണ്ടാണ് മഹാന്മാരായ മുഫസരിങ്ങൾ പറഞ്ഞു സ്വാലിഹീങ്ങൾക്ക് ഫുജഅഅത്തുൽ മൗത്ത് നല്ലതാണ് പക്ഷേ ഞങ്ങൾക്കൊക്കെ പെട്ടെന്നുള്ള മരണം വലിയ അപകടമാണ് എന്താ കാരണം ഞങ്ങൾ ആരും ഒരുങ്ങിയിട്ടുണ്ടാകൂല്ല അല്ല ഞങ്ങൾക്ക് ഒരുങ്ങാനുള്ള അവസരം തരണേ അല്ല ഒരുങ്ങിയിട്ട് പിന്നെ മരിക്കാൻ മരിക്കാനല്ലോ ഭാഗ്യം തരണേ തരണേല്ലോ